എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം അല്ലോ? ഞാൻ ഇന്ന് വന്നത് എല്ലാവരോടുമായിട്ടൊരു കാര്യം ചോദിക്കാനാണ്. പ്രായമായ അച്ഛനും അമ്മേനെ, അതായത് പേരൻസിനെ നോക്കണമോ ഇല്ലയോ? അവർക്ക് ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണേലും നോക്കണോ ഇല്ലയോ? പിന്നെ മുതൽ കൊടുത്താൽ മാത്രം നോക്കണമോ അല്ലയോ? എന്തുകൊണ്ട് നോക്കണം, എന്തുകൊണ്ട് നോക്കണ്ട? എല്ലാവർക്കും അഭിപ്രായം പറയാം. എന്ത് ന്യായം പറഞ്ഞാലും പേരൻസിനെ നോക്കണ്ട എന്ന് പറയണവരുണ്ടാവുമോ? ഉണ്ടാവില്ല. നമ്മളെ വളർത്തിയ കടം, അതായത് നമ്മളെ ചെറുപ്പത്തിൽ വളർത്തിയ കടം നമ്മൾ തീരണമെങ്കിൽ നമ്മൾ നമ്മുടെ പേരൻസിനെയും കൂടെ നോക്കിയാലാണ് നമ്മുടെ കടം തീരുള്ളൂ. പേരൻസ് നമ്മൾ എപ്പോഴും സുഖമായിട്ടിരിക്കണമെന്നും വിഷമിക്കാതെ ഇരിക്കണമെന്നും വിചാരിക്കാത്ത മക്കളുണ്ടാവും. അല്ലേ അവരവിടെ തനിച്ചാണല്ലോ ഉള്ളത്, അല്ലേ അച്ഛൻ മാത്രമേ ഉള്ളല്ലോ, അല്ലേ അമ്മ മാത്രമേ ഉള്ളല്ലോ എന്ന് വിചാരിക്കാത്ത മക്കളുണ്ടാവുമോ? എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. എല്ലാവരും മാക്സിമം നമ്മുടെ പേരൻസിനെ ഒന്ന് കെയർ ചെയ്യണം. പ്രായമായി കഴിയുമ്പോൾ കെയർ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് സുഖമില്ലാണ്ടായി കിടക്കുകയോ ഹോസ്പിറ്റൽ വാസം വരികയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ടാവുന്നത് പോലെ, അല്ലാണ്ട് നമുക്ക് ഇല്ലാത്ത ഇത് ഉണ്ടാക്കി അവരെ ചികിത്സിക്കാനോ അവരെ നോക്കാനോ പറ്റത്തില്ല. അന്നേരം നമ്മളെ കൊണ്ടാവുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. നമ്മളവരെ കുറച്ചൊന്ന് കെയർ ചെയ്യണം. അവരുടെ മനസ്സ് മരിക്കുമ്പോഴത്തേനും മനസ്സ് വേദനിച്ച് എന്നാലും എൻ്റെ മക്കളങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മക്കൾക്ക് തന്നെയാണ് അതിൻ്റെ വിഷമങ്ങളുണ്ടാകുന്നത്. അവിടെ എല്ലാ മക്കളും പ്രായമായവരും പ്രായമല്ലാത്തവരും ഒക്കെ ഇല്ലേ, ചെറുപ്പത്തിലേ തൊട്ട് നമ്മൾ വീട്ടിൽ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ പേരൻസിനെ നമ്മൾ നല്ലപോലെ നോക്കണം, നല്ലപോലെ ശ്രദ്ധിക്കണം. എനിക്കങ്ങനെ പറ്റത്തില്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോടൊരു ചോദ്യം പോലെ, പേരൻസിനെ നോക്കണമോ വേണ്ടയോ? എല്ലാവർക്കും കമൻ്റ് ഇടാം കേട്ടോ. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് മുതലല്ല വലുത്, അവരുമായിട്ടിരിക്കുന്ന അവർ ആ പേരൻസ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മക്കളെന്നുള്ള സ്ഥാനം തീർന്നു. പേരൻസ് ഇല്ലെങ്കിൽ മക്കളില്ല. അമ്മ ഇല്ലാതെ മരിച്ചു പോയാൽ, അമ്മ തീർന്നാൽ, അച്ഛൻ പോയാൽ നമ്മൾക്ക് ആ മക്കളെന്നുള്ള അതങ്ങ് തീരും. ആരും മനസ്സിലാക്കണം. എല്ലാവരും അവനവൻ്റെ കാര്യത്തിനും പൈസയ്ക്കും വേണ്ടി മാത്രം ഓടുന്നു. എല്ലാ ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴും നമുക്കും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ നമ്മുടെ പേരൻസിനെ നോക്കിയാലാണ് നമ്മുടെ മക്കൾ നമ്മളെ നോക്കുകയുള്ളൂ. നോക്കണമെന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്താലാണ് അതിൻ്റെ ഒരു ശകലം നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ.
അതുകൊണ്ട് എല്ലാവരും, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും അവനവൻ്റെ പേരൻസിനെ പൈസ ഉള്ളവർ പൈസ കൊടുത്ത് നോക്കിക്കണം, പൈസ ഇല്ലാത്തവർ നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ ചെയ്യുക. ഒരു മിണ്ടാപ്രാണിയോട് കാണിക്കുന്ന ആ പരിഗണന പോലും പേരൻസിനോട് കാണിക്കാത്തവർ എന്തോരം പേരുണ്ടെന്നറിയോ? മിണ്ടാപ്രാണിക്ക് പിന്നെ വെള്ളം എടുത്ത് കൊടുക്കുക നമ്മൾ കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അതുപോലെ കഴിയണ എന്തോരം പേരൻസ് ഉണ്ട്. മക്കളെടുത്തു, മക്കളോ മരുമക്കളോ ഒന്നും കൊടുക്കാത്തവരുമുണ്ട്, തന്നെ എടുത്ത് കഴിക്കാൻ പറ്റാത്തവരുമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവരും നമ്മുടെ പേരൻസിനെ ഒരു കുറച്ച് സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. ഒരുപാട് സമയമല്ല, കുറച്ച് സമയം അവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കണം. അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവർക്കെല്ലാം ചെയ്ത് കൊടുത്താൽ അവരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കുകയോ നമ്മളൊന്നും കൊടുക്കാതിരിക്കുകയോ വെള്ളം കുടിക്കാതെ മരിക്കേണ്ട വരികയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാക്ക് നമ്മുടെ തലയിൽ തന്നെ വീഴും. അവർ മനസ്സും കൊണ്ട് ആഗ്രഹിക്കും, ഓ എന്നാലും അവർ എൻ്റെ മോളല്ലേ, എൻ്റെ മോൻ അങ്ങനെ ചെയ്തില്ലല്ലോ, ഞാൻ അവൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്ത് കൊടുത്താണ്, അങ്ങനെ കാണിച്ചതല്ലേ ഇങ്ങനെ കാണിച്ചതല്ലേ എന്നെല്ലാ പേരൻസും അന്നേരം സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കും. എന്നാലും അവളെന്നെ നോക്കിയില്ലല്ലോ, അല്ലെങ്കിൽ അവനെന്നെ നോക്കിയില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു അനുഭവം ഇപ്പം നടന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കാനിടയായത്. എൻ്റെ ആരുമല്ല, എൻ്റെ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. Thank you.